ചില ആളുകളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ഒരു പ്രത്യേകത ഭയങ്കര ദേഷ്യമായിരിക്കും, എന്തിനോടും ഭയങ്കര ദേഷ്യമായിരിക്കും. കൈ കിട്ടുന്നത് മൊത്തം വലിച്ചെറിയുക, നശിപ്പിക്കുക. ഇപ്പം അത് വീട്ടിലാണെങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി. മറ്റു ചില ആളുകളുണ്ട്, അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലിരിക്കുന്ന ആളുകളുടെ വികാരം അത് മനസ്സിലാക്കാതെ അവരോട് ഇടപെടുക, അവരോട് കോപിക്കുക, വിദ്വേഷപരമായ പരാമർശം നടത്തുക. അതുപോലെ തന്നെ ഒരു കൂട്ടരാണ്, എനിക്കെല്ലാം അറിയാം, എന്നെ കൊണ്ടേ ഇതെല്ലാം സാധിക്കത്തുള്ളൂ, എന്നെ കൊണ്ടല്ലാതെ മറ്റൊരാൾക്കും ഇത് കഴിയില്ല എന്നുള്ള ചിന്തയുള്ള ആളുകൾ. അതുപോലെ തന്നെ നമ്മൾ ചില ആളുകളോട് സംസാരിച്ചറിയാം, അവരുടെ ലെവലിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കാനുള്ള ആ ഒരു പരിശ്രമം അത് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. എന്നാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണോ മോശമാണോ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം എന്തായാലും അതൊന്നുമല്ല, ഞാൻ ചെയ്തതാണ് ശരി, നിങ്ങൾ എന്നിലേക്ക് വരണം എന്നുള്ള ചിന്താഗതിയുള്ള ആളുകളുണ്ട്. അവർ അവരുടെ രീതി എന്ത് കേട്ടാലും എന്ത് ആരെങ്കിലും എന്തൊരു ചെറിയൊരു വിമർശനം നടത്തിയാൽ പൊട്ടിത്തെറിക്കുക, അവരോട് കോപിക്കുക, അവരോട് ദേഷ്യപ്പെടുക, ഇങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ പിന്നെ അവരുമായിട്ട് സഹകരിക്കത്തില്ല, അവരോട് വെറുപ്പ് കാണിക്കുക, അവരോട് വിദ്വേഷം വെച്ച് പുലർത്തുക, അവരെ കാണുമ്പോൾ അകന്നു നടക്കുക. ഇതൊക്കെ ചില ആളുകളുടെ ചില ദൂഷ്യ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ചില ആളുകളെ നമുക്കങ്ങനെ കാണാൻ കഴിയും. പിന്നെ നമ്മൾ ചിലപ്പോൾ കാണാൻ കഴിയുന്നൊരു കേസ് എന്ത് ചെയ്യും, ആവശ്യമില്ലാതെ അനാവശ്യമായി മറ്റുള്ളവരോട് സംസാരിക്കുക, ഒരു ആവശ്യവും കാണത്തില്ല, ആരാണെന്ന് പോലും അറിയാതെ അനാവശ്യമായിട്ട് അവരോട് സംസാരിക്കുക, അവരോട് പെരുമാറുക, മറ്റുള്ള ആളുകളുടെ കുറ്റവും കുറവൊക്കെ ഇവരോട് പറയുക. അങ്ങനെയുള്ള കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ചില ആളുകൾ നമുക്ക് കണ്ടാലറിയാം, ഒരു തരത്തിലുള്ള ഒരു ക്ഷമയും അവർ വെച്ച് പുലർത്തുന്നില്ല. ഏത് കാര്യത്തോടും അവർ കൈക്കൊള്ളുന്ന നിലപാടുകളും സമീപനവും ഒക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഒരു ക്ഷമയില്ലാതെ ഒരു കാര്യത്തെ അത് മുൻവിധിയോടെ കാണുന്ന ചില ആളുകൾ, നടക്കാൻ പോകുന്ന ഒരു കാര്യം അത് ക്ഷമയോടെ കാത്തിരിക്കാനുള്ള ഒരു മനോഭാവമില്ലാത്ത ആളുകളെയൊക്കെ നമ്മൾ ഇങ്ങനെ നിരന്തരമായി നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലൊക്കെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവാം, പല പ്രശ്നങ്ങളും ഉണ്ടാവാം. ഇതൊക്കെ തിരുത്തി പോകാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാവണമല്ലോ. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചാൽ ഒരു തരത്തിലും അവരെന്ത് ചെയ്യുന്നില്ല, അവർ തിരുത്താൻ തയ്യാറാകാത്ത ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരു തരത്തിലുള്ള അനുസരണയുമില്ലാതെ തോന്നിയതുപോലെ നടക്കുന്ന, ആ, ചില ആളുകളുണ്ട്. അത് കുടുംബത്തിലായാലും ആ, കൂട്ടുകാരിലായാലും സമൂഹത്തിലായാലും അവൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നടക്കണം, അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കണം, ആരോടും വിധേയപ്പെടാത്ത ഒരു മനസ്സുമായിട്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരൊക്കെ പരാജയത്തിൻ്റെ വക്കിലാണ് എന്നുള്ളതാണ്. നമ്മളിൽ ആരൊക്കെ ആർക്കൊക്കെ ഇങ്ങനത്തെ സ്വഭാവമുണ്ട് എന്ന് നമ്മൾ സ്വയം വിലയിരുത്തി നമ്മൾ വിജയിക്കാനുള്ള ആ, വഴികളാണ് തേടേണ്ടത്. നമ്മൾ ഓരോരുത്തരും അതിന് ശ്രമിക്കുകയും ചെയ്യണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.